എബ്രായർ പതിനൊന്നിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്താറ് വരെ വായിക്കുമ്പോൾ അത് മോശ നാൽപ്പത് വയസ്സുള്ളപ്പം പറഞ്ഞതാണ്, എനിക്ക് പാപത്തിൻ്റെ സുഖം വേണ്ട, ഈ ലോകത്തിൻ്റെ ധനം എനിക്ക് വേണ്ട, ലോകത്തിൻ്റെ മാനവും വേണ്ട. നിങ്ങൾ ചിന്തിക്കും അങ്ങനെ ഒരാൾ ആത്മീയനാണെന്ന്. ദൈവം പറഞ്ഞു അല്ല, അത് നല്ലതാണ്. ഇനിയും അവൻ തകരപ്പെടണം. അവൻ തകരപ്പെടാനായിട്ട് നാൽപ്പത് കൊല്ലമെടുത്തു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ ഇപ്പം തയ്യാറായിരിക്കുന്നു. അതിനു മുമ്പ് അവനെ ലോകം പുകഴ്ത്തി. പണത്തിനു വേണ്ടി ജീവിക്കാത്തൊരു മനുഷ്യൻ, നിഷ്കളങ്കനായ ഒരാൾ, മാനം ആഗ്രഹിക്കാത്തവൻ, ലോകം നിന്നെ പുകഴ്ത്തുകയാണ്. എന്നാൽ ദൈവം പറഞ്ഞു, എനിക്ക് നിന്നെ ഉപയോഗിക്കണം, അതിന് നീ തകരണം. നാൽപ്പത് കൊല്ലം കൊണ്ട് അവനെ നുറുക്കി പൊടിച്ചു. ഇത്രമാത്രം അവൻ തകരപ്പെട്ടു. അവൻ ദൈവത്തോട് പറഞ്ഞു, നിന്നെ സേവിക്കാൻ ഞാൻ യോഗ്യനല്ല, ഞാനൊരു അരിഷ്ടനാണെന്ന് മോശ പറഞ്ഞപ്പം അവനത് അർത്ഥമാക്കിയാണ് പറഞ്ഞത്. നമുക്ക് വേണേ പാടാം, ആശ്ചര്യമാം മഹാകൃപ രക്ഷിച്ചീ ഹീനനെ. എന്നാൽ നീ ഒരു ഹീനനാണെന്ന് നീ വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു തകർക്കപ്പെട്ട മനുഷ്യന് തൻ്റെ ജീവിതം മുഴുവനും അങ്ങനെയാണ് തോന്നുന്നത്. ഒരു മനുഷ്യനെ പൂർണ്ണമായിട്ടും ദൈവം തകർക്കുന്നത് എത്രയോ അത്ഭുതകരമായ കാര്യമാണ്. കാരണം മോശ പിന്നെയുള്ള നാൽപ്പത് കൊല്ലം തകർക്കപ്പെട്ടവനായിട്ട് തന്നെ ഇരുന്നു. അതുകൊണ്ടാണ് അന്ന് ലോകത്തിലെ ഏറ്റവും സൗമ്യതയുള്ള മനുഷ്യൻ മോശയാണെന്ന് പറഞ്ഞത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് പല വിശുദ്ധിയും കാണും, അതുകൊണ്ട് മാത്രം കാര്യമില്ല. നീ ദൈവത്തെ അറിയുമ്പം നീ തകരും. ഇന്ന് ക്രിസ്തീയ ലോകത്തിൽ പ്രസംഗിക്കപ്പെടുന്ന ഒരു സന്ദേശമല്ല ഇത്. എല്ലാ മതങ്ങളും വിശുദ്ധി ഒരു നല്ല കാര്യമായിട്ടാണ് പറയുന്നത്. എന്നാൽ നുറുക്കമാര് മനസ്സിലാക്കുന്നു. യേശുവിനെക്കുറിച്ച് നമ്മളിപ്രകാരം വായിക്കുന്നു, അവനെ തകർത്ത് കളയുവാൻ പിതാവിന് പ്രസാദം തോന്നി. ഇയ്യോബിന് ഇല്ലാതിരുന്ന ഒരു കാര്യം നുറുക്കമായിരുന്നു. അതിൻ്റെ തെളിവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കഷ്ടത്തിലൂടെല്ലാം അവൻ കടന്നുപോയപ്പം ആരംഭത്തിൽ അവൻ നന്നായിട്ടാണ് പ്രതികരിച്ചത്. എന്നാൽ കാലങ്ങൾ മുന്നോട്ട് പോയിട്ടും അവൻ്റെ കഷ്ടത്തിനൊരു അന്ത്യവുമില്ല. അവൻ പരാതിപ്പെടാൻ തുടങ്ങി. ശരീരത്തിൽ നമുക്കൊരു കഷ്ടമുണ്ടാകുമ്പം അതിൻ്റെ തുടക്കത്തിൽ സാധാരണ നാം നന്നായിട്ട് പ്രതികരിക്കും, ഇയ്യോബിനെ പോലെ. ശരിയാണ്, എനിക്കറിയാം ഞാൻ ദൈവത്തെ സ്തുതിക്കണമെന്ന്. എന്നാൽ നാം പ്രതീക്ഷിക്കും, ഞാൻ ദൈവത്തെ സ്തുതിച്ചാൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും എൻ്റെ രോഗം മാറും. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞു. അപ്പോൾ ഇയ്യോബിനെ പോലെ നാമം മുങ്ങിപ്പോവും. ഇതെന്ത് കാര്യം, ഞാനെല്ലാം നന്നായിട്ട് ചെയ്തതല്ലേ. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ ഇയ്യോബ് തൻ്റെ ഹൃദയത്തിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങി.
രണ്ടാം വാക്യത്തിൽ പണ്ടത്തെ നാളുകളെ പോലെ ഞാനായെങ്കിൽ കൊള്ളായിരുന്നു. നാലാം വാക്യത്തിൽ എൻ്റെ കൂടാരത്തിൽ ദൈവത്തിൻ്റെ സഖ്യത ഉണ്ടായിരിക്കും, സർവശക്തൻ എന്നോടുകൂടെ വസിക്കുകയും എൻ്റെ മക്കൾ എനിക്ക് ചുറ്റുമിരിക്കുകയും. അന്ന് ഞാൻ എൻ്റെ കാലുകളെ വെണ്ണ കൊണ്ട് കഴുകി. അന്ന് ഞാൻ ധനവാനായിരുന്നു. ഞാൻ പട്ടണത്തിൻ്റെ പടിവാതിൽ ചെല്ലുമ്പം വിശാല സ്ഥലത്ത് എൻ്റെ ഇരിപ്പിടം വയ്ക്കുമ്പം യൗവനക്കാർ എന്നെ കണ്ടിട്ട് ഒളിക്കും. അതുപോലെ വൃദ്ധന്മാർ എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യും. ഞാൻ വരുമ്പം പ്രഭുക്കന്മാർ സംസാരം നിർത്തും, ശ്രേഷ്ഠന്മാരുടെ ശബ്ദമടങ്ങും. എൻ്റെ വാക്ക് കേട്ട ചെവി എന്നെ വാഴ്ത്തും, എന്നെ ഭാഗ്യവാനെന്ന് പുകഴ്ത്തും. ഇവനൊരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. അവൻ സംസാരിക്കുമ്പോൾ ആളുകൾ അനുഗ്രഹിക്കപ്പെടും. എത്ര അനുഗ്രഹിക്കപ്പെട്ടെന്ന് ആളുകൾ കേട്ടിട്ട് പറയും. എന്നെ കണ്ട കണ്ണ് എനിക്ക് സാക്ഷ്യം പറയും. നിലവിളിച്ച എളിയവനെയും അനാഥനെയും തുണയേറ്റവനെയും ഞാൻ വിടുവിച്ചു. അങ്ങനെ അവൻ പറഞ്ഞു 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 പോവുകയാണ് എങ്ങനെയാണവൻ ജീവിച്ചത്. മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ തൻ്റെ നിർമ്മലതയെപ്പറ്റി അവൻ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണുകളോട് നിയമം ചെയ്തു, ഒരു സ്ത്രീയെയും ഞാൻ മോഹിച്ചിട്ടില്ല. അതുപോലെ ഞാൻ ആരുടെയും സ്വർണം ആഗ്രഹിച്ചില്ല. ഇതുപോലുള്ള കാര്യം എത്ര മനോഹരമായ കാര്യങ്ങളാണ് അവൻ പറയുന്നത്. ഇങ്ങനെ ഉള്ള ആന്തരികമായിട്ടുള്ള പ്രശംസ, തന്നെ തന്നെ പുകഴ്ത്തുന്നത് അവൻ തകർന്നിട്ടില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ അടയാളമാണ്. അതെല്ലാം അവൻ്റെ മനസ്സിലുണ്ട്. പൗലോസ് പറയുന്നത് പിന്നിലുള്ളത് മറന്നും മുമ്പിലുള്ളതിലേക്ക് ആഞ്ഞും കൊണ്ട് ഓടുന്നു. അതിനർത്ഥം അനാഥരെ ഞാൻ സഹായിച്ചതെല്ലാം മറക്കുന്നു, സാധുക്കളെ ഞാൻ സഹായിച്ചതെല്ലാം, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും മറന്നു. അതിന് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു തകർന്ന മനുഷ്യൻ അവനൊരിക്കലും താൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെ ധ്യാനിച്ചുകൊണ്ടിരിക്കില്ല. ഇയ്യോബിന് അതെല്ലാം നല്ല ഓർമ്മയുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കി ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എന്നെ വിശുദ്ധിയോടെ സൂക്ഷിച്ച് ഞാൻ ചെയ്ത ഈ കാര്യം. സഹോദരന്മാരെ, ഇങ്ങനെയുള്ള ചിന്തകളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ സഹോദരിമാരെ, ഇത് നിങ്ങൾ നുറുങ്ങിയിട്ടില്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ്. നിങ്ങൾക്ക് പാടാം ആശ്ചര്യമാ മഹാകൃപ രക്ഷിച്ച് ഹീനനെ. എന്നാൽ നീ ഒരു ഹീനനാന്ന് വിശ്വസിക്കുന്നില്ല. കാരണം കുറഞ്ഞ പക്ഷം നീ ചെയ്ത നല്ല പത്ത് നാൽപ്പത് പ്രവൃത്തിയെക്കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ട്. നീ ഒരു ഹീനനല്ല. ശരിയാണ്, നുറുക്കം പെട്ടെന്ന് വരുന്ന ഒരു കാര്യമല്ല. എന്നാൽ അത് സംഭവിച്ചാൽ നിന്നിലൂടെ ധാരാളം ഫലമുണ്ടാകും. എന്നാൽ അതിൻ്റെ പുകഴ്ച നീ അവകാശപ്പെടില്ല. നാം എല്ലാവരും ഫലമുള്ളവരായിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ചില പ്രത്യേക സഹോദരന്മാരെക്കുറിച്ച് മാത്രമല്ല ദൈവം ഇത് ആഗ്രഹിക്കുന്നത്. ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് എല്ലാവരോടും പറയട്ടെ. യോഹന്നാൻ പതിനഞ്ചിൽ യേശു ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറ്. അവിടെ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നിങ്ങൾ വീണ്ടും ജനിച്ചോ, നിങ്ങളുടെ ജീവിതം കർത്താവിന് കൊടുത്തോ, ഈ വാക്യം നിങ്ങൾ കർത്താവിൽ നിന്ന് സ്വീകരിക്കുക. കർത്താവ് നിന്നോട് പറയുകയാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നത്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാറിൽ നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനാണ്. ഫലമുണ്ടാകുക മാത്രമല്ല, വന്നുപോകുന്ന ഫലമല്ല, നിലനിൽക്കുന്ന ഫലം.
അതിന് നിങ്ങൾ നിലത്ത് വീണ് മരിക്കണം. ആ മനോഹരമായ ഗോതമ്പ് മണി അതിൻ്റെ സൗന്ദര്യം ഇല്ലാതാകണം. മനുഷ്യൻ നിങ്ങളെ നിന്ദിക്കും. അതാണ് ഇയ്യോബിന് സംഭവിച്ചത്. അവൻ പട്ടണവാതിലിൻ്റെ വെളിയിലായി തന്നെ തന്നെ മാന്തിക്കൊണ്ട് ആളുകൾ അവനെ നിന്ദിച്ചു, അവനെ തെറ്റിദ്ധരിച്ചു. ഓ, ഈ ധനികനായ മനുഷ്യൻ, ഇവൻ്റെ ജീവിതത്തിൽ എന്തോ രഹസ്യഭാവമുണ്ട്, അതുകൊണ്ടാണ് ദൈവം ഇവനെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്. അവൻ്റെ ഭാര്യയ്ക്ക് പോലും അവനെ മനസ്സിലായില്ല, മറ്റ് പ്രസംഗകർക്കും മനസ്സിലായില്ല. ഒരുപക്ഷെ മറ്റ് ദൈവഭക്തരായ ആളുകൾക്ക് നീ കടന്നു പോകുന്ന എന്താണെന്ന് മനസ്സിലാവുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ നിൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാവുന്നില്ലായിരിക്കാം, നിൻ്റെ ഭർത്താവിന് മനസ്സിലാവുന്നില്ല. എന്നാൽ നീ നിന്നെ തന്നെ പ്രതിരോധിക്കുന്നില്ല. നീ പരാതിപ്പെടാതെ വായി പൂട്ടിയിരിക്കുന്നു. നിന്നെ തകർക്കുന്ന ആ പണി അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇയ്യോബ് അവസാനം നുറുക്കപ്പെട്ടെന്ന് നമുക്കറിയാം. കാരണം അവൻ അവസാനം ഈ വാക്കുകൾ പറഞ്ഞു. ഇത് ഒരു നുറുക്കപ്പെട്ട മനുഷ്യൻ്റെ വാക്കുകളാണ്. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ അവൻ എന്താ പറയുന്നത് നോക്കൂ. അവിടെ നാം കാണുന്നത് യാക്കോബ് പറഞ്ഞ പോലെ കർത്താവ് വരുത്തിയ അവസാനം കണ്ടുപിടിക്കുന്നു. ഇയ്യോബിൽ അവസാനം ദൈവം ചെയ്തത് ഈ കാര്യമായിരുന്നു. ഇയ്യോബ് നാൽപ്പതിൻ്റെ നാല്, കർത്താവേ, ഞാൻ ഒരു നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്തുത്തരം പറയണ്ടു? ഞാൻ ചെയ്ത അത്ഭുത കാര്യത്തെക്കുറിച്ച് ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി. ഇപ്പോൾ എൻ്റെ കൈകൊണ്ട് എൻ്റെ വായി പൊത്തിക്കൊള്ളുന്നു. ഒരു വട്ടം ഞാൻ സംസാരിച്ചു, ഇനിയും ഞാൻ ഉത്തരം പറയുകയില്ല, ഇനിയും മിണ്ടുകയില്ല. ഞാൻ ആരാന്ന് എനിക്കറിയാം, ഞാൻ നിസ്സാരനാണ്. ഗിരിപ്രഭാഷണത്തിലെ ഒന്നാമത്തെ വാക്യം എന്തായിരുന്നു? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗ്ഗരാജ്യം അവരുടേത്. ആംപ്ലിഫൈഡ് ബൈബിളിൽ പറയുന്നത് തങ്ങളെ തന്നെ നിസ്സാരനെന്ന് പറയുന്നവരാണ് ഭാഗ്യവാന്മാരെന്ന്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സി എഫ് സിയിലുള്ള നിസ്സാരനായ ആളാണ് ഞാൻ എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ കരുതുന്നുണ്ടോ? ഒരു പക്ഷെങ്കിലില്ലായിരിക്കും. ഒരു പക്ഷേ നിങ്ങളിൽ പലരും നല്ല ശുശ്രൂഷ ചെയ്യുന്നു, പല നല്ല കാര്യങ്ങളും ചെയ്യുന്നു, പലരും നിങ്ങളെ പുകഴ്ത്തുന്നു. വളരെ പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കാൻ നിങ്ങൾ ആരോ ആണെന്ന്. ഞാനത്ര മോശക്കാരനൊന്നുമല്ല, സി എഫ് സിയിലുള്ള പ്രധാനപ്പെട്ട ഒരാളാണ്. ആഹാ, ശരി, നിങ്ങൾ കർത്താവിനെ അറിയണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം അങ്ങനെ സംഭവിച്ചാൽ യെശയ്യാവിനെ പോലെ ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ എനിക്ക് കഷ്ടം, ഞാൻ അശുദ്ധനാണ്. അപ്പോസ്തലനായ യോഹന്നാൻ യേശുവിനെ കണ്ടപ്പം അവന് തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളപ്പോഴാണ് അവൻ യേശുവിൻ്റെ പാദപീഠത്തിൽ വീണു. അവൻ ഒരു മരിച്ച മനുഷ്യനെ പോലെയായി. എപ്പോഴും നുറുക്കത്തിൻ്റെ ലക്ഷണമാണിത്. അവരവരെ തന്നെ എണ്ണും അവർ നിസ്സാരന്മാരാണെന്ന്. ഇത് എന്തെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ താഴ്മ അഭിനയിക്കുന്നതോ അല്ല, ഇത് ആഴത്തിലുള്ള ബോധ്യമാണ്. ആന്തരികമായി ഞാനൊരു പ്രത്യേകതയുമുള്ള മനുഷ്യനല്ല.
എനിക്കറിയാം ദൈവത്തിൻ്റെ കണ്ണിൽ ഞാനവൻ്റെ മകനാണ്. സ്വർഗത്തിൽ ഞാനൊരു പ്രഭുവാണ്. അതേക്കുറിച്ച് എനിക്കൊരു സംശയമില്ല. ദൈവത്തിന് മുമ്പിലുള്ള എൻ്റെ വിലയെക്കുറിച്ച് എനിക്കറിയാം. ദൈവത്തിന് മുമ്പിൽ നാം ആരാണെന്ന് നാം അറിയണം. നാം അവൻ്റെ മകനും മകളുമാണ്. എന്നാൽ മറ്റുള്ള വിശ്വാസികളുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൽ നാം നമ്മെ തന്നെ കരുതേണ്ടത് നാം നിസ്സാരരാണെന്നാണ്. മനുഷ്യൻ്റെ മാനമോ അംഗീകാരമോ ഒന്നും നാം ആഗ്രഹിക്കരുത്. കാരാഗ്രഹത്തിൻ്റെ അനുഭവത്തിലൂടെ നാം കടന്നുപോയാലും, നാം ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നുപോയാലും, അല്ലെങ്കിൽ ജഡത്തിലൊരു ശൂലം അത് സൗഖ്യമാകുന്നില്ല, അല്ലെങ്കിൽ തിമോത്തിയോസിനെ പോലെ നാം നിരന്തരം രോഗത്തിൽ കൂടെ കടന്നുപോയാലും നാം ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായിരിക്കുകയില്ല.